പട്ടാമ്പി ഭാരതപ്പുഴയിലെ തടയണ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. കുടിവെള്ളക്ഷാമത്തിനും കാർഷിക ജലസേചനത്തിനും പരിഹാരം ലക്ഷ്യമിട്ട് പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചാണ് തടയണ നിർമ്മാണം. നബാർഡ് ഫണ്ടിൽ നിന്നും മുപ്പത്താറ് കോടി രൂപ ചെലവിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. നബാർഡ് ഫണ്ട് ഉപയോഗിച്ച് പട്ടാമ്പി കീഴായൂർ നമ്പ്രത്തെയും തൃത്താല മണ്ഡലത്തിലെ ഞങ്ങാട്ടിരിയെയും ബന്ധിപ്പിച്ചാണ് തടയണ നിർമ്മാണം. നിലവിൽ തടയണയുടെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. മുന്നൂറ്റി ഇരുപത്തഞ്ച് മീറ്റർ നീളത്തിലും രണ്ട് മീറ്റർ ഉയരത്തിലും നിർമ്മിക്കുന്ന തടയണയിൽ ഇരുപത്തെട്ട് ഷട്ടറുകൾ ഉണ്ടാകും. ഇതുവഴി തടയണയിൽ ജലനിരപ്പ് ക്രമീകരിക്കാനാകും. പദ്ധതിക്ക് മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ അനുമതി നബാർഡിൽ നിന്ന് ലഭിച്ചു. ഇരുഭാഗത്തും സുരക്ഷാ ഭിത്തികൾ നിർമ്മിക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. അടുത്ത വേനലാകുമ്പോഴേക്കും തടയണയിൽ ജലസംഭരണം സാധ്യമാകും. തടയണ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ കീഴായൂർ പാടശേഖരം, ആര്യമ്പാടം പാടശേഖരം, തൃത്താല പഞ്ചായത്തിലെ ഞങ്ങാട്ടരിയിലെയും തിരുമിറ്റക്കോടിയിലെയും തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഹെക്ടർ പാടശേഖരങ്ങളിൽ ജലസേചനം പദ്ധതിയിലൂടെ ഉറപ്പുവരുത്താനാകും. വെള്ളിയാങ്കല്ല് തടയണയുടെ പ്രയോജനം പട്ടാമ്പി പാലം വരെ മാത്രം ലഭിക്കുന്ന സാഹചര്യത്തിൽ നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് കുടിവെള്ള പദ്ധതികളുടെയും ജലസേചന പദ്ധതികളുടെയും പമ്പിംഗ് പ്രദേശങ്ങളിൽ വേനൽക്കാലത്ത് വെള്ളമില്ലാത്തത് പ്രതിസന്ധികൾ സൃഷ്ടിക്കാറുണ്ട്. പട്ടാമ്പിയിലെ ജലക്ഷാമത്തിനും കാർഷിക ജലസേചനത്തിനും തടയണ ശാശ്വത പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ. News desk Youtalk.